പട്ടാമ്പി ആമയൂരിൽ സി.കെ.ട്രാവൽസിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് ഉംറ സംഗമം സംഘടിപ്പിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജ് ഉംറ സേവന രംഗത്ത് കാൽ നൂറ്റാണ്ടിലധികമായി സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന പട്ടാമ്പി ആമയൂർ സി.കെ.ട്രാവൽസിന്റെ നേതൃത്വത്തിലാണ് ഹജ്ജ് ഉംറ സംഗമം സംഘടിപ്പിച്ചത്. ആമയൂർ എം.എം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഗമം. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജ് ഉംറ എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയും ബുദ്ധിയും അതോടൊപ്പം അതിന് യാത്രാ സൗകര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ നിർബന്ധമായ സംഗതിയാണ് ഹജ്ജ് ഉംറയും ജീവിതത്തിൽ ഒരു തവണ നിർവഹിക്കുക എന്നുള്ളത്. പലപ്പോഴായി അത് ഒരിക്കൽ പോലും നിർവഹിക്കാതെ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ കാര്യത്തിൽ, ആ കാര്യത്തിൽ പിറകോട്ട് പോകുന്ന, പിന്നീടാവാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ പിന്നീട് ചെയ്യാമെന്ന രൂപത്തിലൂടെ മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകളെ കാണാം. ഇവിടെ ബഹുമാനപ്പെട്ട വളരെ സൂചിപ്പിച്ചല്ലോ, തന്റെ സ്വത്ത് ആ ഓഹരി വെക്കുന്ന സമയത്ത് അതിലേക്ക് സമ്പത്ത് നീക്കി വെക്കാൻ മക്കൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ പക്ഷേ തയ്യാറായില്ല. അങ്ങനെ തയ്യാറാവാത്ത കാലഘട്ടമാണ്. അതുകൊണ്ട് ഹയാത്ത് കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ, അങ്ങനെ ഓഹരി വെക്കാത്ത അല്ലെങ്കിൽ ആ സമ്പത്തിൽ നിന്നും തന്റെ പിതാവിന്റെ അല്ലെങ്കിൽ തന്റെ ഉമ്മയുടെ അല്ലെങ്കിൽ താൻ ആരെയാണോ അനന്തരാവകാശമാക്കുന്നത് ആ അനന്തര സ്വത്തിന്റെ ഉടമയുടെ, ആ ഉടമയുടെ ഹജ്ജ് വീട്ടാത്ത സന്ദർഭത്തിൽ അത് ഓഹരി ചെയ്താൽ അതിന്റെ അവകാശികൾ തയ്യാറായാലും തയ്യാറായില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. തയ്യാറായാൽ അൽഹംദുലില്ലാ, ആ പരിശുദ്ധമായ ഹജ്ജിന്റെ ഇടപാട് തീർന്നു എന്നുള്ളതാണ്. ഇനി തയ്യാറായില്ലെങ്കിലോ, ആ ഉറപ്പാണ് ഹക്ക് വീട്ടാൻ തയ്യാറാവാതെ വന്നാൽ ആ മക്കൾ ബാധ്യസ്ഥരായി മാറും. ഒരുപക്ഷെ മക്കളെ പോലും ആ കാര്യം അറിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ പലപ്പോഴും ചിന്തിക്കാതെ മുന്നോട്ട് പോയി പിന്നെ പരമ്പര പരമ്പരയായി ഹക്ക് ബാക്കി വെക്കുന്ന, അള്ളാഹുവിനോടുള്ള ഹക്ക് ബാക്കി വെക്കുന്ന രൂപത്തിലുള്ള ആ ഹജ്ജിന്റെ കർമ്മം അവിടെ ബാക്കിയായി, ആ സമ്പത്ത് ഓഹരി വെക്കുന്ന, അങ്ങനെ പരമ്പര പരമ്പരയായി ഹറാമായ സ്വത്തിന്റെ, അനർഹമായ സ്വത്തിന്റെ അവകാശികളായി മാറുകയും പരമ്പരയിൽ വലിയ അപകടം സംഭവിക്കുകയും ചെയ്യുന്ന അപകടം അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനൊക്കെ പണം നീക്കിവെച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ല എങ്കിൽ, പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് സൗകര്യങ്ങൾ കൂടുതലാണ്. ഒരുപക്ഷെ ചെലവ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ എന്നിരുന്നാലും അവരുടെ സ്വത്തിൽ നിന്നും നിർബന്ധമായി നിർവഹിക്കേണ്ട കർമ്മത്തിന്റെ കാര്യം അത് വളരെ കൃത്യമായി.
ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ ഭാവിക്ക് വലിയ അപകടം സംഭവിക്കുന്ന, തലമുറകൾക്ക് പോലും, ഒരുപക്ഷെ മക്കൾക്കറിഞ്ഞാൽ പോലും പേരമക്കൾക്ക് പോലും അറിയാത്ത അർഹനർഹമായ സ്വത്ത് തന്റെ സമ്പത്തിൽ കടന്നുകൂടുന്ന, കുന്നുകൂടുന്ന അല്ലെങ്കിൽ കലരുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം ഉണ്ടാകും.
സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ അധ്യക്ഷനായിരുന്നു. ഉമ്മർ അൻവരി കാരക്കാട് ആമുഖ പ്രഭാഷണം നടത്തി. ഷെയ്ഖുന നെല്ലായ ഉസ്താദ് 2026-ലെ ഹജ്ജ് പാസ്പോർട്ട് സ്വീകരിക്കൽ നിർവഹിച്ചു.
لا إله إلا الله الحمد الله أكبر الله أكبر.
നവാസ് മാനാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുറഹ്മാൻ മരുതൂർ, എൻ.പി. മരക്കാർ, മൊയ്തീൻ മാസ്റ്റർ, സക്കറിയ കൊടുമുണ്ട, മുഹമ്മദ് തട്ടത്താഴത്തിൽ, ശിഹാബുദ്ദീൻ ഹാജി, CK travels MD Abdul Rasheed Haji Amayur, Sulaiman Haji, Muhammad Mustafa Haji തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സംഗമത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സൗജന്യമായും നാല് പേർക്ക് 50% ഡിസ്കൗണ്ടിലും ഉംറ ചെയ്യുവാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.